എടാ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ മൊബൈൽ കളിക്കരുത്? നിങ്ങൾ എന്തിനാ നിങ്ങളെ ബ്രെയിന് കണ്ണെല്ലാം ഇങ്ങനെ നശിപ്പിക്കുന്നത്? ഈ മൊബൈലിൽ കളിയോട് കളി, എപ്പോഴും ഇങ്ങനെ കുത്തി കളിച്ചോളൂ.
ഇപ്പൊ വെക്കേഷൻ സ്റ്റാർട്ടായില്ലേ, പിന്നെ നമ്മളെങ്ങനെ ടൈം പാസ് ചെയ്യാ?
എടാ, ടൈം പാസിന് ഇതിൽ കുത്തി തന്നെ കളിക്കണമെന്നുണ്ടോ? വേറെ എന്തെല്ലാം പരിപാടിയുണ്ട്?
ആടാ, നമുക്ക് സെക്കൻഡ് ഹാൻഡ് ഫോൺ മേടിച്ചാലോ?
ആരടുത്തുനിന്ന് മേടിക്കാ? എൻ്റെ അടുത്ത് അതിന് പൈസ ഉണ്ടാ?
ആ സെക്കൻഡ് ഹാൻഡ് ഫോൺ വെക്കുന്ന അയാളില്ലടാ, സലാം കാ. അയാളടുത്തുനിന്ന് ഞാൻ അയാളോട് നാളെ വരാൻ പറയാം. ഞാൻ ഉമ്മാന്റെ ബാഗിൽ നിന്ന് പൈസ എടുത്തോളാം.
ഷാനുണ്ടാ?
ആ, ഇതാര്, യാസീനാ? ഷാനുണ്ട്. ഓൻ ഇപ്പം ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നിട്ടേ ഉള്ളൂ. നീ ട്യൂഷൻ ഒന്നും പോക്കില്ലടാ?
ഞാൻ ട്യൂഷൻ നോക്കുന്നുണ്ട്, ഓൺലൈനിലാ.
ഷാനേ, ഇതാടാ എൻ്റെ ഫ്രണ്ട് വന്നിട്ട് വിളിക്കുന്ന. ഷാനേ.
ആ യാസീനെ.
ആ. നീ പൈസ എടുത്തിനാ?
ആടാ, ഞാൻ പൈസ എടുത്തിന്. എടാ, അയാൾ വന്നിട്ടാടാ.
അയാളുടെ അടുത്ത് പോ.
എടാ, ഇപ്പൊ ഓടിക്കോ.
നിക്കടാ നിക്കടാ, അടക്കടാ. നിങ്ങളുടെ പ്ലാനും പദ്ധതിയെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെ ഞാൻ വന്ന് സലാം എന്നെ വിളിച്ചിരുന്നു. നിങ്ങൾ ഫോൺ മേടിക്കേണ്ട പരിപാടിയായിരുന്നു അല്ലേ? എടാ, നമ്മൾ ചെറുപ്പത്തിലുണ്ടല്ലോ, ചെറുപ്പകാലത്തിൽ നമ്മൾ ഫോൺ കൊണ്ടോ ലഹരി വസ്തുക്കൾ കൊണ്ടോ ഒന്നല്ല ടൈം പാസ്സാക്കിയത്. നമ്മ ലഹരി എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എടാ, നിങ്ങൾക്ക് ഇതെന്താണെന്നറിയാമോ? ഇതാണ് ചൂണ്ട. നമ്മളെ ലഹരിയായത് ഇത്. ഇതാ, എനിക്ക് നീന്താൻ അറിയാടാ? ഇല്ല. നീന്തൊക്കെ പഠിക്കണം, ചൂണ്ടയിടാൻ പഠിക്കണം. വാ, എല്ലാം ഞാൻ പഠിപ്പിച്ചുതരാം കേട്ടോ. ഈ സൈക്കിൾ കുറച്ചും കൂടി സൈഡിലാക്ക്. ഇനി മുതൽ മൊബൈലിൽ കളിക്കാതെ ഇതെല്ലാം ആയിരിക്കണം നിങ്ങളുടെ ഹോബീസ്. ഇതാണ് മൈദപ്പൊടി. ഈ മൈദപ്പൊടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴക്കുക കേട്ടോ. എന്നിട്ട് അധികം കൊണ്ടാ, അധികം കൊണ്ടാ. ഇതിങ്ങനെ ചെറിയ ബോൾസ് ആയിട്ട് എടുത്തിട്ട് ഇങ്ങനെ കോർക്കുക കേട്ടോ. കൊണ്ടാ. എന്നിട്ട് ഇതാടാ ഷാന, ഇവിടെ പിടി. ഇത് കണ്ടാടാ, ഇതിന് ഇത് കോർത്തിട്ട് അങ്ങനെ ദൂരത്തേക്ക് എറിയണം. എടാ എടാ, പിടിച്ചടാ പിടിച്ചടാ, വാ. ഇത് കണ്ടാ, ഇതാ മീൻ കുടുങ്ങിയില്ലേ? ഇതാ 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 ഇതാ.
കണ്ടടാ, ഇങ്ങനെയാണ് മീനെ പിടുത്തം. ഇനി മുതൽ ഇതെല്ലാം ആയിരിക്കണം നിങ്ങളുടെ ലഹരി. മനസ്സിലാകുന്നുണ്ടോ?
ഉപ്പാ, മീനെ കിട്ടി.
ആ, പിടിച്ചോ പിടിച്ചോ, കളയല്ല കളയല്ല. ആ, എന്താ ഷാനെ, നീ ഉഷാറാക്കിനല്ലടാ. നീ പഠിച്ചു പോയല്ലേ മീനെ പിടുത്തം? ആയി. കണ്ടാ, ഇപ്പം രണ്ട് മീനായില്ലേ? ഇനി അടുത്തതിനെ പിടിക്കാം. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. തോട്ടിലെല്ലാം പോയിട്ട് മീൻ പിടിക്കണമെങ്കിൽ ആദ്യം നീന്തൽ പഠിക്കണം. നിങ്ങൾ വാ, നീന്തൽ പഠിപ്പിച്ചുതരാം ആദ്യം. ഷാനെ.
എന്നാപ്പാ?
വാ. ആ, നാസി ഉണ്ടല്ലോ. രണ്ടാളെന്താ പരിപാടി? മൊബൈൽ കളിയാ?
മൊബൈൽ കളിയെല്ലാം നമ്മൾ നിർത്തിനെ.
ആ, വെരി ഗുഡ്. ഇങ്ങോട്ട് വാ. ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് മേടിച്ച ബുക്കുകളാണ്. ഇനി വായനാശീലം ഉണ്ടാക്കിയെടുക്കണം. മൊബൈൽ കളിക്കുന്നതിന് പകരം നിങ്ങൾ ദിവസം 2 മണിക്കൂറെങ്കിലും ബുക്ക് വായിക്കണം. ഇതിലെ കാര്യങ്ങൾ മൊത്തം വായിച്ചിട്ട് ഇതിലെ കാര്യങ്ങൾ എന്നോട് പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് മേടിച്ചു തരും. പിടി.
ഗിഫ്റ്റാ? എന്നാപ്പാ ഗിഫ്റ്റ്?
ഗിഫ്റ്റൊന്നും ഇപ്പം പറയൂല, അതെല്ലാം ഉണ്ട്, നിങ്ങൾ വായിക്കാതെ.
വാടാ നാസി, നമുക്ക് പോയി വായിക്കാലോ.
ഇതാണ് കോട്ടികളി. ഈ കോട്ടിക്ക് നിങ്ങൾ അടിച്ച് കൊള്ളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു കോട്ടി കിട്ടും. കളിച്ചോളൂ. ആ, ഇനി വാ, ഇനി നമുക്ക് ഡപ്പ കളിക്കാം. ഈ ഡപ്പ എന്ന് പറയുമ്പോൾ ഈ ഓട്ടും കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി വെക്കുക. അടുക്കി വെച്ചിട്ട് ബോളെടുത്ത് എറിഞ്ഞ് കൊള്ളിക്കുക. കൊള്ളിച്ചിട്ട് നിങ്ങളത് ബോൾ നമ്മളെ മേത്ത് തട്ടുന്നതിന് മുമ്പ് അത് അടുക്കി വെക്കണം. അങ്ങനെയാണെങ്കിൽ ജയിക്കും.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 26. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8, 9, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23.
ഇതാടാ ഉണ്ടാ മാങ്ങ. അടിച്ചട്ടെ, നോക്കട്ടെ. എനിക്ക് ഉന്നണ്ടോ നോക്കാം. ആ. ഇതാടാ മാങ്ങ കിട്ടിയില്ലേ? ഇങ്ങനെ ഉണ്ടാണ്. ഇതാ അത്തായത്തിന് ഉമ്മാക്ക് കൊടുക്കട്ടാ. അത്തായത്തിന് മീൻകറിക്കുള്ള വകയില്ലേ?
RK larder ചെയ്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഏറെ ആനുകാലിക പ്രസക്തിയുള്ള ഒരു വീഡിയോ തന്നെയാണ് RK larder നമ്മൾക്ക് മുന്നിൽ ആവിഷ്കരിച്ചത്. കുട്ടികളെ, നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഇന്നത്തെ കാലത്ത് ടെക്നോളജി ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല അല്ലേ? എങ്കിലും അതിൽ മുഴുകിയിരുന്ന് നിങ്ങളുടെ കുട്ടിക്കാലം നിങ്ങൾ നഷ്ടമാക്കരുത്. നമ്മുടെ പ്രകൃതിയെ അറിയാനും കളിക്കാനും ചിരിക്കാനും പുസ്തകം വായിക്കാനും ഒക്കെ നിങ്ങൾ സമയം കണ്ടെത്തണം. ഇനി പാരൻസിനോടൊന്ന് പറഞ്ഞോട്ടെ, നമ്മുടെയൊക്കെ കുട്ടിക്കാലം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഊഞ്ഞാലാടിയും മണ്ണപ്പം ചുട്ടും മാവിൽ വലിഞ്ഞു കയറിയും ഒക്കെ എത്ര മനോഹരമായ കുട്ടിക്കാലമായിരുന്നല്ലേ നമുക്കുണ്ടായിരുന്നത്. ഇന്നത്തെ കുട്ടികൾക്ക് അതൊക്കെ നഷ്ടമായിരിക്കുകയാണ്. മൊബൈലിനു മുന്നിൽ മാത്രം ഇരുന്നു കൊണ്ട് അവർ അവരുടെ ജീവിതം, അവരുടെ മനോഹരമായ കുട്ടിക്കാലം ആസ്വദിക്കാൻ മറന്നു പോവുകയാണ്. നമ്മൾ നമ്മുടെ കുട്ടികളെ മൊബൈലിൽ നിന്നും മാറ്റി നമ്മുടെ പ്രകൃതി അറിഞ്ഞുകൊണ്ട് ജീവിക്കാനുള്ള ഒരു അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഈ വരുന്ന വെക്കേഷൻ കാലത്ത് അവരുടെ ക്രിയേറ്റിവിറ്റി വളർത്താനുള്ള സാഹചര്യം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. Let's bring back the joy of our childhood.